അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി നിറഞ്ഞു നിൽക്കൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. നിറഞ്ഞു നിൽക്കൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ദീപങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. വിട പറയാതെ പോയി മറഞ്ഞു വിജനതയിൽ നിങ്ങൾ. വിട പറയാതെ പോയി മറഞ്ഞു വിജനതയിൽ നിങ്ങൾ. വിരുന്നു വന്നു ഓർമ്മകളായി നിങ്ങൾ. വിരുന്നു വന്നു ഓർമ്മകളായി നിങ്ങൾ. തീരത്തിനരികെ ഞങ്ങൾ, കായൽ തീരത്തിനരികെ ഞങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. ശനിയുടെ പുലരിയന്ന് കണ്ണീർ മഴയുടെ പ്രകൃതി നിങ്ങൾ. ശനിയുടെ പുലരിയന്ന് കണ്ണീർ മഴയുടെ പ്രകൃതി നിങ്ങൾ. സ്നേഹ മനസ്സുകൾ വിട ചൊല്ലി തീരത്തോടും തിരയോടും. സ്നേഹ മനസ്സുകൾ വിട ചൊല്ലി തീരത്തോടും തിരയോടും, തീരത്തോടും തിരയോടും. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. 23 ശ്രാദ്ധങ്ങൾ ഇരുളിൽ മായും മാനസങ്ങൾ. 23 ശ്രാദ്ധങ്ങൾ ഇരുളിൽ മായും മാനസങ്ങൾ.
കൊഴിഞ്ഞൊരു നന്മ മനസ്സുകൾ, സ്മരണകളുണരും ദീപങ്ങൾ, സ്നേഹദീപങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. സഹയാത്രികരാം ജീവിത വീതിയിലൊപ്പം നിന്നവരെ, ജീവിത പാതയിൽ ഇന്നീ വിധിയിൽ പോയി മറഞ്ഞവരെ. സഹയാത്രികരാം ജീവിത വീതിയിലൊപ്പം നിന്നവരെ, ജീവിത പാതയിൽ ഇന്നീ വിധിയിൽ പോയി മറഞ്ഞവരെ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി.
ഈ മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്ക് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി പോയിട്ടുള്ള 29 പേര് അവരുടെ ആ ജീവിതയാത്രയിൽ അവരുടെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞ് ഈ വേമ്പനാട് കായലിൻ്റെ ആഴങ്ങളിൽ മരണത്തെ പുൽകിയ ആ നിമിഷം നമ്മളെല്ലാം ഇന്നും വളരെ വേദനയോടുകൂടി ഓർക്കുന്ന ഒന്നാണ്. ഇന്ന് നമുക്കറിയാം, ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ മാറി, യാത്രാ സൗകര്യങ്ങൾ മാറി, എങ്കിലും ഇന്നും ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി PSC ടെസ്റ്റിനെ ആശ്രയിക്കുന്ന നിരവധി ആളുകളുണ്ട്. അന്നത്തെ ആ ദുരന്തത്തിന് ശേഷം PSC പരീക്ഷ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CKയുടെ ആവശ്യപ്രകാരം അറിയാം, അതിരാവിലെ ഇവിടുന്ന് പുറപ്പെട്ടതിൻ്റെ ഒരു പ്രശ്നമാണ്. ആ സമയത്ത് അവിടെ എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ഈ ബോട്ടിൽ തിക്കിത്തിരക്കി കയറിയ ആളുകൾക്കാണ് ആ ജീവിതം നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അന്നത്തെ PSCയുടെ കമ്മീഷണറോട് ആവശ്യപ്പെട്ടതനുസരിച്ച് PSC പരീക്ഷ പിന്നീട് 2 മണിക്കായി മാറ്റിയതും നമ്മുടെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. അപ്പോൾ ഇന്ന് അത്തരത്തിൽ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മാറിയ സാഹചര്യത്തിൽ 23 വർഷങ്ങൾക്ക് മുമ്പ് ഈ വേമ്പനാട് കായലിൻ്റെ ആഴങ്ങളിൽ ജീവൻ പൊലിഞ്ഞ ആ 29 പേരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഇന്ന് 23 വർഷങ്ങളാണ്. ഒരുപക്ഷെ നമ്മുടെ നാട് ഇന്നേവരെ അനുഭവിച്ച ഏറ്റവും വലിയൊരു നൊമ്പരക്കാഴ്ചയായി 2002 ജൂലൈ മാസം 27-ലെ ആ കറുത്ത പ്രഭാതം ഇന്നും ഒരു നടുക്കുന്ന ഓർമ്മയായി നമ്മുടെ എല്ലാം മുന്നിലുണ്ട്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുമായി യാത്രയായ 29 മനുഷ്യജീവനുകളാണ് അന്ന് ഈ വേമ്പനാട്ടുകായലിൽ പൊലിഞ്ഞു വീണത്. ആഴങ്ങളിലേക്ക് അവർ പോയപ്പോൾ അവരുടെ കൂടെ അവരുടെ കുടുംബങ്ങളും ബന്ധുക്കളുമെല്ലാം വല്ലാത്ത വേദനയിലായി. രാവിലെ 5:45-ന് മുംബൈയിൽ നിന്ന് കുമരകത്തേക്ക് പോയ A53 എന്ന് പറയുന്ന ബോട്ട് ഇന്നും ഒരു വേദനിക്കുന്ന ഓർമ്മയായി നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. 9 കിലോമീറ്റർ ദൂരത്തിൽ 8 കിലോമീറ്റർ താണ്ടി ലക്ഷ്യത്തിലെത്താൻ 1 കിലോമീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കുമരകത്തിൻ്റെ തീരത്തിനടുത്ത് ആ ബോട്ടപകടമുണ്ടായത്. അത് നഷ്ടപ്പെട്ട കുടുംബങ്ങളെക്കുറിച്ച് നമ്മളെന്ന് ഓർമ്മിപ്പിക്കുന്നു. 9 മാസം മാത്രം പ്രായമുള്ള കുരുന്നു മുതൽ സ്വന്തം മകളെ പരീക്ഷയ്ക്ക് കൊണ്ടുപോയ അമ്മയടക്കം എത്രയോ ബന്ധുക്കളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവരെല്ലാം അവരുടെ ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല.
പോയി പറഞ്ഞവരെ, സഹയാത്രികരാം ജീവിത വീതിയിലൊപ്പം നിന്നവരെ, ജീവിത പാതയിൽ ഇന്നീ വിധിയിൽ പോയി പറഞ്ഞവരെ, അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി, ഓ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ നിറഞ്ഞു നിൽപ്പൂ, ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ഇന്നീ ദീപങ്ങൾ. ഓർമ്മകളായി നിങ്ങൾ വിരുന്നു വന്നു, ഓർമ്മകളായി നിങ്ങൾ തീരത്തിനരികെ ഞങ്ങൾ, കായൽ തീരത്തിനരികെ ഞങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി നിറഞ്ഞു.
എത്തിച്ചേർന്ന വ്യക്തിത്വങ്ങളെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. എല്ലാ മഹനീയ വ്യക്തിത്വങ്ങൾക്കും ഞാൻ നന്ദിയുടെ നർമ്മലകൾ അർപ്പിച്ചുകൊള്ളുന്നു.